ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം, നമുക്ക് നമ്മളെ സഹായിച്ചിട്ടുള്ള ആളുകളോട് നമുക്ക് കടപ്പാടുണ്ടാവണം. പക്ഷേ നമ്മളൊരിക്കലും കടപ്പാട് പ്രതീക്ഷിക്കരുത്. അത് നമുക്ക് തന്നെ ഭാരമാണ്. അത് നമ്മുടെ ഏറ്റവും വലിയ ബിറ്റർനെസ്സിലേക്ക് നമ്മൾ പോകും. അതായത് നമ്മളിലൂടെ സിനിമയിലേക്ക് വന്ന ആളുകൾ നമ്മളെ കൺസിഡർ ചെയ്യണം നമ്മൾ ആലോചിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സ്റ്റേജിലും ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അവരവരുടെ യാത്രയുണ്ട്. അപ്പോൾ നമുക്കനുസരിച്ച് തന്നെ എല്ലാ കാലത്തും ആളുകൾ ആലോചിക്കണം എന്നുള്ളത് ഒരു മണ്ടൻ ആലോചനയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ അത് പ്രതീക്ഷിക്കുന്നത് നമ്മളെ ഒരു ബിറ്റർനെസ്സിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ഒരു ക്രിബ് ചെയ്യുന്ന മനുഷ്യൻ മാറും. അത് നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. പക്ഷെ നമ്മൾ കടപ്പാടുള്ള ആളായിരിക്കണം. ഇത് ഞാനെപ്പോഴും ആലോചിക്കാറുള്ളത് അതാ, നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക, നമ്മുടെ കൂടെ വന്ന ആളുകളെ ജീവിക്കാൻ അനുവദിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
സമാധാനം ഉണ്ടാവട്ടെ.
അതെ, സമാധാനമാണ് ഉണ്ടാവേണ്ടത്.